കോൺഗ്രസിന്റെ മാത്രമല്ല, സി പി എമ്മിന്റെയും വോട്ട് പിടിച്ചാണ് ബി ജെ പി തൃശൂരിൽ വിജയിച്ചതെന്ന് ബി ജെ പി പാലക്കാട് വെസ്റ്റ് ജില്ലാ vice president P K മണി. ബിജെപി തിരുവില്വാമല പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പി കെ മണി.
തൃശൂർ എം പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക് സി പി എം അതിക്രമം നടത്തിയതിലും തൃശൂർ ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ ജസ്റ്റിൻ ജേക്കബിനെ മർദ്ദിച്ചതിലും പ്രതിഷേധിച്ചാണ് ബിജെപി തിരുവില്വാമല പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചത്. തിരുവില്വാമല ടൗണിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിനും പൊതുയോഗത്തിനും ബി ജെ പി തൃശൂർ വെസ്റ്റ് ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ മണി, ചേലക്കര മണ്ഡലം general secretary P K Umesh, Thiruvilwamala panchayat committee president J P master, general secretary Sheela Panicker, ഉപാധ്യക്ഷന്മാരായ വേലുക്കുട്ടി, പ്രകാശൻ, സെക്രട്ടറിമാരായ ശ്രീലേഷ്, യുവമോർച്ച പഞ്ചായത്ത് അധ്യക്ഷൻ ദിലീപ് അപ്പു, മഹിളാ മോർച്ച പഞ്ചായത്ത് അധ്യക്ഷ സൗമ്യ സുരേഷ്, ബി ജെ പി പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികളായ സുഹിത് പന്തലൂർ, രാമചന്ദ്രൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഭാരതീയ ജനതാ പാർട്ടി ഇനി വരും കാലങ്ങളിൽ ഈ കേരളത്തിൽ മുന്നോട്ട് പോകുന്നത്. അതിനുള്ള തയ്യാറെടുപ്പ് നമ്മൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടത്തിക്കൊണ്ടിരിക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടി മനസ്സിലാക്കിയിട്ടുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചേർക്കുന്നതുമായിട്ട് അതുപോലെ തന്നെ കോൺഗ്രസിനെ അറിയാം, ഒരു അധ്വാനവും കൂടാതെയാണ് കോൺഗ്രസ് ഇക്കാലവും അത്രയും തെരഞ്ഞെടുപ്പിൽ ജയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനി അവർക്ക് പണിയെടുക്കാതെ ജയിക്കാൻ സാധിക്കില്ല. അത് മനസ്സിലാക്കിയിട്ടാണ് കള്ളത്തരവുമായിട്ട് ഈ രാഹുൽ ഗാന്ധി കൂട്ടരും ഇറങ്ങിയിരിക്കുന്നത്. അത് കണ്ട് മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ അങ്ങനെ തുള്ളിക്കളിക്കുകയൊന്നും വേണ്ട. ഇന്ന് പുതിയ വാർത്ത വന്നിരിക്കുന്നു. സോണിയാഗാന്ധി ഇന്ത്യയിലെ പൗരത്വം എടുക്കുന്നതിന് മുമ്പ് എൺപത്തി മൂന്നിലാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് സോണിയാഗാന്ധി, ഇറ്റലിക്കാരിയായ സോണിയാഗാന്ധി ഇന്ത്യൻ പൗരത്വം നേടുന്നത്. അതിന് മൂന്ന് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപതില് അവര് നമ്മുടെ രാജ്യത്തെ വോട്ടർ പട്ടികയിൽ കയറിക്കൂടിയിട്ടുണ്ട് എന്നുള്ള വോട്ടർ പട്ടികയിൽ പേര് വന്നിട്ടുണ്ടെന്നുള്ള വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. അതിനെ ന്യായീകരിച്ചുകൊണ്ട് കോൺഗ്രസ്സുകാര് ഇന്ന് വന്നിരിക്കുന്നു. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയെ പേടിപ്പിക്കാൻ ഒരു മാർക്സിസ്റ്റുകാരും ശ്രമിക്കണ്ട, ഒരു ഗോവിന്ദച്ചാമിയും ശ്രമിക്കണ്ട, ഒരു പിണറായിയുടെ ഗുണ്ടകളും ശ്രമിക്കണ്ട. അത് നടക്കില്ല എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു.